Hello all, welcome to my channel. ഇന്നത്തെ വീഡിയോ ഒരു shopping വ്ളോഗാണ്. ഷോപ്പിങ്ങിന് പോണത് kozhikkode muttayi theruvilekkaanu. ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. പാലക്കാട് നിന്ന് കോഴിക്കോടേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ട് പാലക്കാട് നിന്ന് ഷൊർണൂർ പോയി ഇറങ്ങി, അവിടെ നിന്ന് kozhikkode പോയിട്ട് ഇറങ്ങി. യൂട്യൂബിൽ ഓരോ വീഡിയോസുകളൊക്കെ കണ്ടിട്ടാണ് മുട്ടായി തെരുവിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചത്.
मेरे शाने पर सर रखे तू, मैं नींद कहूँ।
കുറേ ആയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഫാമിലിയോടൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ നമ്മളോട് കളിയാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഡ്രീമായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് മാത്രമേ സാധിപ്പിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഇതെൻ്റെ ന്യൂ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാം പറഞ്ഞു കഴിയുമ്പത്തിനും ഇതാ നമ്മൾ kozhikkode റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇതാണ് മുട്ടായി തെരുവിൻ്റെ തുടക്കം. സൺഡേ ആയതുകൊണ്ട് തന്നെ മുട്ടായി തെരുവിൽ നല്ല തിരക്കുണ്ടായിരുന്നു. 10 മണിയാവുമ്പത്തിനും നല്ല രീതിയിൽ തന്നെ തിരക്ക് വന്നു തുടങ്ങി. എന്ത് സാധനങ്ങളും നല്ല ഓഫറിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന കുട്ടികളുടെ ബനിയനൊക്കെ 5 എണ്ണം 100 രൂപയായിരുന്നു. തുണിത്തരങ്ങളൊക്കെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ നല്ല രീതിക്ക് തന്നെ ഓഫർ ഉണ്ടായിരുന്നു. ഏത് സാധാരണക്കാർക്കും വന്ന് വാങ്ങാൻ പറ്റിയ ഒരു ഇടമാണ് SM street. നമ്മൾ എല്ലാം നോക്കിയിട്ട് വേണം എല്ലാതും എടുക്കാൻ. പറ്റിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഗോൾഡൊക്കെ ഇട്ടിട്ട് വരാതിരിക്കുന്നതാണ് നല്ലത് ഈ തിരക്കിൻ്റെ ഇടയിൽ. ബാഗിൻ്റെ വൻ കളക്ഷൻസാണ് അവിടെ ഉണ്ടായിരുന്നത്. 200 രൂപ മുതൽ അവിടെ സ്റ്റാർട്ടിങ്. ഈ വാച്ചുകൾക്കൊക്കെ 150 രൂപയായിരുന്നു റേറ്റ്. ഈ ടോപ്പുകൾക്കൊക്കെ രണ്ടെണ്ണം 500 രൂപയായിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വെസ്റ്റേണിൻ്റെ വൻ കളക്ഷൻ തന്നെ അവിടെ കാണാൻ പറ്റി. ഈ കാണുന്ന കുട്ടികളുടെ ജീൻസിനൊക്കെ 350 രൂപയായിരുന്നു റേറ്റ്. ഇതൊരു അഫോർഡബിൾ റേറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. മോം ഫിറ്റിൻ്റെ ജീൻസിനൊക്കെ 500 രൂപയായിരുന്നു റേറ്റ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഇത് വാങ്ങിയത് 850 രൂപക്കായിരുന്നു. ഇതേപോലത്തെ സെയിം ജീൻസാണ്. ചീപ്പ് റേറ്റിൽ ഈ ക്വാളിറ്റിയുള്ള സാധനം നല്ല രീതിയിൽ വേർത്താണ്.
പാൻറ്റിന്റെ ബിഗ് കളക്ഷൻ തന്നെ അവിടെ കാണാൻ പറ്റിയിരുന്നു. ഈ കോഡ് സെറ്റിന് 800 രൂപയായിരുന്നു പ്രൈസ് ഉണ്ടായിരുന്നത്. നല്ല മെറ്റീരിയലും നല്ല പ്രിൻറ്റുമായപ്പോൾ നമ്മളതങ്ങോട്ട് വാങ്ങി. ഈ ഗ്ലാസ്സിനൊക്കെ 50 രൂപയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ഈ കാണുന്ന ചപ്പൽസിനൊക്കെ 150 രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികളുടെ ചപ്പൽസിൽ വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. 50 രൂപക്കാണ് സ്റ്റാർട്ടിങ്. ഷോപ്പ് ചെയ്യുന്ന ഇടയിൽ ഇസു ടാറ്റയും പറഞ്ഞ് ഇതാ പോയി. ഇതൊക്കെ കഫ്താൻ നൈറ്റിയുടെ വെറൈറ്റി കളക്ഷൻസ് ആണ്. ഈ കാണുന്ന പാർട്ടി വെയർ ചപ്പൽസിനൊക്കെ 200-300 രൂപയാണ് റേറ്റ്. ഹോട്ടലിൽ കയറി എല്ലാവരും ഫുഡ് കഴിച്ചു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.